ഇവിടെ കേന്ദ്രം ഭരിക്കുന്ന, കഴിഞ്ഞ 10 വർഷമായി ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ നയവൈകല്യങ്ങൾ, അതിൻ്റെ ദൂഷ്യങ്ങൾ, എല്ലാം നന്മകൾ എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഭയത്തോടുകൂടി ആശങ്കയോടുകൂടി കാണുന്നത്, ഇനി ഒരു ടേണൂടെ BJP government അധികാരത്തിൽ വന്നാൽ രാജ്യം ഏത് ദിശയിലേക്ക് സഞ്ചരിക്കും എന്നുള്ളത് ആശങ്കാജനകമാണ്. കാരണം നമുക്കറിയാം, ഡിസെൻ്റ് ഇല്ലാതെ ഡെമോക്രസി ഇല്ല. ആ ഡിസെൻ്റ് രേഖപ്പെടുത്തുന്നവരൊക്കെ ഈ രാജ്യത്ത് അൺവാണ്ടഡ് ആണ്, അല്ലെങ്കിൽ ഒരു വിഭാഗം ഈ രാജ്യത്തെ രണ്ടാംകിട പൗരന്മാരാണ് എന്നുള്ളൊരു തോന്നൽ ഏറെക്കാലമായി നിലനിൽക്കുന്നുണ്ട്. അതിന് പല ചരിത്ര പശ്ചാത്തലവും ഉദ്ധരിച്ചുകൊണ്ടും ഈ രാജ്യത്ത് തന്നെ രണ്ടാംകിട പൗരന്മാരെ സൃഷ്ടിക്കുന്ന പല നിലപാടുകളും നമുക്ക് ആശങ്കയുളവാക്കുന്നുണ്ട്. ലോക ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എത്ര അധികാരം ഉപയോഗിച്ചാലും ബുൾഡോസർ ഉപയോഗിച്ചാലുമൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ ആ ആത്മരോഷം അണപൊട്ടാൻ പൊട്ടിയിട്ടുള്ളതാണ് ലോകത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ രാജ്യത്ത് അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. BJPയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട് ഈ രാജ്യത്ത് ഒരു ചെറിയ ന്യൂനപക്ഷം അതിസമ്പന്നരായി മാറിയ, ലോകത്ത് തന്നെ ഏറ്റവും അതിസമ്പന്നരുള്ള രാജ്യമായി ഇന്ത്യ മാറിയതൊഴിച്ചാൽ സാധാരണ ജനവിഭാഗങ്ങളുടെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അതിദയനീയമാണ്. ഈ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം ഓരോരുത്തരുടെയും ജീവിത ക്ലേശങ്ങളെക്കുറിച്ചായിരിക്കണം. 2019 BJP അധികാരത്തിൽ വന്നതിൻ്റെ പ്രധാന മറ്റ് പുൽവാമ അടക്കമുള്ള മതപരമായിട്ടുള്ള ധ്രുവീകരണം അടക്കമുള്ള വിഷയങ്ങളുണ്ടെങ്കിലും ഭരണപരമായി രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന് പറഞ്ഞുകൊണ്ട് ഗ്യാസ് കണക്ഷൻ വീടുകളിൽ കൊടുത്തത്. രണ്ട്, ഉത്തരേന്ത്യയിലെ വീടുകളിൽ ടോയ്ലറ്റ് നൽകിയത്. ഇത് രണ്ടും ഒരു സമൂഹത്തിന് അപ്രാപ്യമെന്ന് വിശ്വസിച്ചിരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ചിഹ്നമായിരുന്നു ഒരു ടോയ്ലറ്റ് നൽകിയത്. കാരണം നമുക്ക് കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഈ രണ്ടിൻ്റെയും അതിൻ്റെ ഗുണം നമുക്ക് ചിന്തിക്കാനൊക്കത്തില്ല. ഇങ്ങനെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും വീടിൻ്റെ സുരക്ഷിതത്വമില്ലാത്ത വെളിപ്രദേശങ്ങളിൽ പോകേണ്ടി വന്ന, ആശ്രയിക്കേണ്ടി വരുന്ന കുടുംബങ്ങൾക്ക് കുടുംബത്തോട് വീടിനോട് ചേർന്നൊരു ടോയ്ലറ്റ് ഉണ്ടാകുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ശാക്തീകരണത്തിൻ്റെ ചിഹ്നമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസും ഇതൊക്കെ പണ്ടേ കിട്ടിയതാണ്, അതിൻ്റെ പ്രാധാന്യം നമുക്കറിയില്ല.
ഉത്തരേന്ത്യയിൽ വിറകിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു സമൂഹത്തിന് ഗ്യാസിൻ്റെ സിലിണ്ടർ കൊടുക്കുന്നതും അതിലാദ്യത്തെ സിലിണ്ടർ സൗജന്യമായി കൊടുക്കുന്ന പദ്ധതി അന്ന് 12 കോടി കുടുംബങ്ങൾക്ക് നൽകിയിരുന്നു. ഇതൊക്കെ പോസിറ്റീവായി അവർക്ക് ഫലിച്ചതാണ്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ തന്നെ ഇപ്പോൾ പരിശോധിച്ചാൽ ടോയ്ലറ്റ് കൊടുത്തു, പക്ഷേ വയറ്റിനകത്തോട്ട് പോകാനുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വില എത്രത്തോളം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു, അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം ഗ്യാസ് സിലിണ്ടർ കൊടുക്കുമ്പോൾ അന്ന് UPA government കാലഘട്ടത്തിൽ 400 രൂപയിൽ താഴെയായിരുന്നു ഒരു സിലിണ്ടറിൻ്റെ വില. ഇപ്പോൾ 1100 രൂപയായി. എത്ര കുടുംബങ്ങൾക്ക് അത് അഫോർഡ് ചെയ്യാനൊക്കെ അതിനുള്ള വരുമാനം വർദ്ധിച്ചിട്ടുണ്ടോ അടക്കമുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ തെരഞ്ഞെടുപ്പുകളിലേക്ക് അടുക്കുമ്പോഴൊക്കെ ഇതിൽ നിന്ന് ജനകീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിച്ചു വിടാൻ വേണ്ടി അതിവിദഗ്ധമായിട്ടുള്ള തന്ത്രങ്ങൾ BJP ആവിഷ്കരിക്കാറുണ്ട്. 2019 പുൽവാമയും ബലാക്കോട്ടുമായിരുന്നു അന്നത്തെ വൈകാരികമായ വിഷയമെങ്കിൽ 2024 വരുമ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്ന ശ്രീരാമ ജന്മഭൂമിയുമായി ബന്ധപ്പെട്ട ക്ഷേത്ര ഉദ്ഘാടനം ഏറ്റവും വലിയ ചർച്ചയാവുകയാണ്. അന്നേരം യഥാർത്ഥ വിഷയങ്ങൾ മറയ്ക്കുക, പകരം വൈകാരികമായ വിഷയങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ആ മനസ്സിൽ നിന്നുള്ള, പ്രത്യേകിച്ച് മതവികാരം, പണ്ട് കാൾമാർക്സ് പറഞ്ഞ പോലെ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ ഉദ്ഘാടന മാമാങ്കത്തെ കാണാൻ സാധിക്കും. ഒരു വലിയ ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാക്കി എല്ലാ ദുഃഖങ്ങളും മറക്കുന്ന നിലയിലേക്കുള്ള ഒരു സംരംഭമായി ഈ ഉദ്ഘാടനം മാറുകയാണ്. ഒരു രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണം തന്നെ നടക്കുകയാണ്. അന്നേരം ഇതിനെയൊക്കെ അതിജീവിക്കാൻ ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് സാധിക്കണം. ജനങ്ങളെ ഓർമ്മപ്പെടുത്തണം അവൻ്റെ വയറിൻ്റെ പ്രശ്നങ്ങൾ, അവൻ നേരിടുന്ന ദാരിദ്ര്യം, അവൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ. അങ്ങനെ ഒരു ഭാഗത്ത് നേരിടുന്നതിനോടൊപ്പം ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തി അവരെ അണിനിരത്തുന്നതിനോടൊപ്പം എനിക്ക് വളരെ സുവ്യക്തമായി പറയാനുള്ള ഒരു കാര്യമുണ്ട്. 2024 മഹായുദ്ധം ആയിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ. അതിൽ കെണി ഒരുക്കിക്കൊണ്ട് BJP ഒരുക്കുന്ന ഓരോ പോർമുഖങ്ങളിലെ തട്ടിമുട്ടി നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. അതാണിപ്പോൾ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം കുറച്ച് ദിവസം മുമ്പ് വന്നപ്പോൾ എന്തായിരുന്നു, പൗരത്വ നിയമം, അതിനുശേഷം ഏകീകൃത പൊതു നിയമം, ഇതെല്ലാം അവർ തുറക്കുന്ന ഓരോ പോർമുഖങ്ങളാണ്. അതായത് ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞതുപോലെ ജനകീയ ഭരണപരാജയങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനോടൊപ്പം മറുഭാഗത്ത് ഈ വിജയം BJPക്കെതിരെ ഈ രാജ്യത്ത് നമുക്ക് വിജയിക്കണമെങ്കിൽ ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് മാത്രമേ ന്യൂനപക്ഷ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പോകത്തുള്ളൂ. രാജ്യത്ത് 15% മാത്രം ഉള്ള ന്യൂനപക്ഷങ്ങളെ മാത്രം അണിനിരത്തി ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകാം എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ബിജെപി ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് ആ ചിന്ത എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് ഈ രാജ്യത്ത് ഇന്നും ബഹുഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷ സമുദായ വിശ്വാസികൾ ഒരു മതേതര കാഴ്ചപ്പാടിൽ അഭിമാനിക്കുന്നവരാണ്, രാജ്യത്തിൻ്റെ പൈതൃകത്തിലും സംസ്കാരത്തിലും അഭിമാനിക്കുന്നവരാണ്. അവരെ പൂർണ്ണമായി ബിജെപിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവരെ എല്ലാം ബിജെപിക്കാരാക്കിക്കൊണ്ട് ഉള്ള ചിലരെങ്കിലും ശ്രമിക്കുന്ന ഈ കാര്യങ്ങൾ അപകടത്തിലേക്ക് നീക്കും എന്നുള്ളതാണ്. അതോടെ ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ഏറെ ഉത്തരവാദിത്വത്തോടുകൂടി നമുക്ക് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ്, ഓരോ കക്ഷികളുടെയും നിലനിൽപ്പാണ്, ഓരോ പൗരൻ്റെയും നിലനിൽപ്പാണെന്ന് കണ്ടുകൊണ്ട് വിട്ടുവീഴ്ചയോടുകൂടി ഇതിനെ സമീപിക്കണം. ഇവിടെയാണ് RSP സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാട് ഈ കാര്യത്തിലുണ്ട്. ഇവിടെ ഇന്ന് രാജ്യത്തെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു പോരാട്ടം അത് ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് വൃഥാവിലുള്ളതാണ്. കഴിഞ്ഞ മാസം 4 നിയമസഭയിലെ തെരഞ്ഞെടുപ്പ് നടന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒലിച്ചുപോയി എന്നാണ് വ്യാപകമായ പ്രചരണം നടന്നത്. അല്ല, എല്ലാവരും കേരളത്തിലേക്ക് വരുമ്പോൾ ബിജെപിയേക്കാൾ കൂടുതൽ ഉച്ചത്തിൽ അത് പറഞ്ഞിട്ടുള്ളത് CPMകാരാണ്. കോൺഗ്രസ് പോയി, കോൺഗ്രസ് തീർന്നു, കോൺഗ്രസ് ഒലിച്ചുപോയി. ഇതാണല്ലോ നമ്മളെയൊക്കെ സ്വാധീനിച്ചതാണ്, കോൺഗ്രസ് പ്രവർത്തകരെ നിരാശപ്പെടുത്തിയാണ്. പക്ഷേ അതിൻ്റെ ആ ഉത്തരേന്ത്യയിൽ ഹിന്ദി ഹാർട്ട്ലാൻഡ് എന്ന് പറയുന്ന ആ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ ഇപ്പോഴും 40% വോട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. ഇന്ന് നിർണായകമായി ഈ മേഖലയിൽ ബിജെപി എതിർക്കാനുള്ള ഏക ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പശ്ചിമ ബംഗാളിൽ 10 വർഷം അധികാരത്തിൽ നിന്ന് മാറിയപ്പോൾ CPM അവിടെ തകർന്നടിഞ്ഞു, ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. 20 വർഷത്തിലേറെയായി മധ്യപ്രദേശിൽ, അതിൽ ഒരു വർഷം ഇതിൻ്റെ ഇടയ്ക്ക് അധികാരമുണ്ട്. 20 വർഷത്തിലേറെയായി അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്നും 41% വോട്ട് മധ്യപ്രദേശിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഉൾക്കൊള്ളേണ്ട സന്ദേശമല്ലേ? എന്തിനും ഏതിനും കോൺഗ്രസിനെ കുറ്റം പറയുകയല്ലല്ലോ വേണ്ടത്.